അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മേരികുളം വനിതാ സാംസ്കാരിക നിലയത്തിൽ പൊതുസമ്മേളനവും കലാപരിപാടികളും സംഘടിപ്പിച്ചത്. കുടുംബശ്രീ ചെയർപേഴ്സൺ രജിത ഷാജൻ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തിയേഴ് വർഷം പൂർത്തിയാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഏപ്രിൽ മാസം, മെയ് മാസം പതിനേഴാം തീയതി മലപ്പുറത്ത് ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്നിന് സംസ്ഥാനത്ത് അത് വ്യാപകമായി അയൽക്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ അന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഇന്നത് പടർന്നു പന്തലിച്ച് അവരൊരു സംഘടനയായി മാറി വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷത്തോടൊപ്പം തന്നെയാണ് അരങ്ങ് എന്ന പരിപാടിക്ക് തുടക്കം തുടക്കം കുറിച്ചത്. നമ്മുടെ കുടുംബശ്രീയിലുള്ള വനിതകൾ അവരുടെ ഉള്ളിലെ കലാ കലാ കായിക കഴിവുകളെ, വാസനകളെ പുറത്തെടുക്കുന്നതിന് അവർക്കൊരു അവസരം കൂടെ സൃഷ്ടിച്ചു കൊടുക്കുന്നതിന് കുടുംബശ്രീ സംവിധാനം തുടക്കമിട്ടു.
തുടർന്ന് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായുള്ള വിജയികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. ഹരിത പദവി നേടിയ അയൽക്കൂട്ടങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ വിനോജ് കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈമോൾ രാജൻ, സുമോദ് ജോസഫ്, ലിസി കുര്യാക്കോസ്, സെൽവകുമാർ, സെക്രട്ടറി അജി ടി ആർ തുടങ്ങിയവർ സംസാരിച്ചു.